എരഞ്ഞോളി മഠത്തുംഭാഗം കൂട്ടായ്മയുടെ ദശവാർഷികത്തോടനുബന്ധിച്ച് സൈബർ ലോകത്തെ കാണാപ്പുറങ്ങൾ എന്ന വിഷയത്തിൽ നിയമ ക്ലാസ് സംഘടിപ്പിച്ചു. മടത്തുംഭാഗം LP സ്കൂളിൽ എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson doctor RL സംഗീത ഉദ്ഘാടനം ചെയ്തു. TV Harikrishnanandan അധ്യക്ഷത വഹിച്ചു. നാദാപുരം SI CK Binduraj ബോധവൽക്കരണ ക്ലാസ് എടുത്തു. എം ബാലൻ, പയ്യമ്പള്ളി രമേശൻ, CK Madanan, Arun Narayanan തുടങ്ങിയവർ സംസാരിച്ചു.
കൂട്ടായ്മ നല്ലൊരു ജനതയെ വാർത്തെടുക്കാൻ കൂടി ഉതകുന്ന രീതിയിൽ പ്രവർത്തിക്കണം. ആ രീതിയിലുള്ള പ്രവർത്തനമായിരിക്കണം മഠത്തുംഭാഗം കൂട്ടായ്മയുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. ഇനിയിപ്പോൾ എന്റെ മുമ്പിലിരിക്കുന്ന ഈ ചെറിയ കുട്ടികളും വളർന്നു വന്നാൽ എന്താണോ നിങ്ങളുടെ മുൻഗാമികൾ കാണിച്ചു തന്നത്, അതുപോലെ ചെയ്യാൻ തയ്യാറായിരിക്കണം. നമ്മൾ പലതും നമ്മൾ അനുകരണത്തിലൂടെയാണ് പോയത്. വിദേശത്തുള്ള പലതും നമ്മൾ അനുകരിച്ചു. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ കിട്ടിയോ? നമ്മൾ വിചാരിക്കും ബാംഗ്ലൂരിൽ പോയാൽ, ബോംബെയിൽ പോയാൽ, ഡൽഹിയിൽ പോയാൽ എല്ലാം സുഖജീവിതമാണ്. പക്ഷേ അല്ല. നമ്മളിപ്പോൾ കാണുന്നുണ്ട്, ബാംഗ്ലൂർ IT കമ്പനികൾ ഒരുപാടുള്ളതുകൊണ്ട് നിങ്ങളൊക്കെ പഠിച്ചു വലുതായ ബാംഗ്ലൂരാണ് പോവുക. പക്ഷെ അവിടെ പോയി കുറച്ചു കാലം നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെയായിരുന്നു നമ്മുടെ കേരളം എന്നുള്ളത്. ഞാൻ അവിടുത്തെ പല കാഴ്ചകളും കണ്ടതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ ഇന്ത്യയുടെ തലസ്ഥാനം ഏതാ?